പൂരോത്സവത്തിന് സമാപനം കുറിച്ച് വടുകുന്ദ തടാകത്തിൽ പൂരംകുളി നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഉത്തരകേരളത്തിന്റെ വസന്തോത്സവമായ പൂരോത്സവത്തിന് സമാപനം കുറിച്ച് വടുകുന്ദ തടാകത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങിൽ പൂരംകുളി നടന്നു. പൂരംകുളി ദർശിക്കാൻ പതിനായിരങ്ങളാണ് തടാകക്കരയിൽ രാവിലെ മുതൽ തന്നെ എത്തിച്ചേർന്നത്. കാർത്തിക നാൾ തൊട്ട് പൂരം നാൾ വരെ ഒൻപത് ദിവസങ്ങളായി നീണ്ടുനിന്ന പൂരോത്സവത്തിന് സമാപനം കുറിച്ച് രാവിലെ ഏഴു മണിയോടെ മാടായിക്കാവിൽ നിന്നും തെക്കിനാക്കി കോട്ടയിലേക്ക് വിഗ്രഹം എഴുന്നള്ളിച്ച് വിവിധ ചടങ്ങുകളോടെ പൂരംകുളി നടക്കുന്ന വടുകുന്ദ തടാകത്തിലെ മണിദ്വീപിലേക്ക് വാദ്യമേളങ്ങളോടെ എത്തിച്ചേർന്നു. ഒൻപത് മണിയോടെ പതിനായിരങ്ങളെ സാക്ഷിയാക്കി മാടായിക്കാവിലമ്മയുടെ വിഗ്രഹം നിമജ്ജനം ചെയ്തു. പൂരംകുളി ചടങ്ങ് ദർശിക്കാനായി രാവിലെ മുതൽ തന്നെ തടാകത്തിന് ചുറ്റിലുമായി ജനങ്ങൾ സ്ഥാനം പിടിച്ചിരുന്നു. വൻ ജനക്കൂട്ടം പങ്കെടുക്കുന്നതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുമായി പോലീസിന്റെ കനത്ത സുരക്ഷയും ഒരുക്കിയിരുന്നു. Rajmohan Unnithan M P, M Vijin M L A, മുൻ M L A T V Rajesh എന്നിവരും പൂരംകുളി ദർശിക്കാനായി എത്തിയിരുന്നു.
ഞാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിക്കാൻ വരുമ്പോഴാണ് മാടായിക്കാവിലെ പൂരക്കുളിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇന്ന് വരെ ഒരു പൂരക്കുളിയും ഞാൻ മുടങ്ങിയിട്ടില്ല. ഇന്നലെ ഞാൻ ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിൽ നിന്ന് ഡൽഹി വന്ന് ഡൽഹിയിൽ നിന്ന് കൊച്ചി പോയി അവിടുന്ന് മാവേലി എക്സ്പ്രസ്സിലാണ് രാവിലെ പയ്യന്നൂർ ഇറങ്ങിയിട്ടാണ് വരുന്നത്. കാരണം എനിക്കിവിടെ വരാതിരിക്കാൻ പറ്റില്ല. കാര്യം എൻ്റെ മനസ്സ് നിറച്ച് ഭക്തിസാന്ദ്രമായ ഇവിടുത്തെ പൂരക്കുളിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. വടുകുന്ന ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിൽ വന്ന് തൊഴുകയും തളിപ്പറമ്പ് തമ്പുരാനെ വണങ്ങുകയും ചെയ്യുന്നത് ഈ മാടായിക്കാവുമായി അഭേദ്യമായി ബന്ധമുള്ളതാണ്. ഒരു ഭഗവതിയുടെ നീരാട്ട് നടക്കുമ്പോൾ ആ നീരാട്ടിന്റെ ഓളങ്ങൾ എൻ്റെ കാലിലൂടെ സ്പർശിക്കുമ്പോൾ എന്തോ ഒരു വൈദ്യുത തരംഗം പ്രവഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മാടായിക്കാവിൽ അചഞ്ചലമായ വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് ഇനി പൂരക്കളി കുളിക്ക് എത്രത്തോളം വരാൻ പറ്റുമോ അത്രത്തോളം ഞാൻ വരും. ഇവിടുത്തെ ഭക്തജനങ്ങളുമായി ഈ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഈ പൂരക്കുളിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ മഹാപുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഇനിയും അതിനുള്ള അവസരം സർവശക്തിയായ മാടായിക്കാവിലെ അമ്മ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പൂരംകുളി കാണാനെത്തുന്നവർക്ക് സൗജന്യ കുടിവെള്ള വിതരണവും വിവിധ സംഘടനകൾ ഒരുക്കിയിരുന്നത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായി വടുകുന്ദ തടാകത്തിനു സമീപത്തു നിന്നും ടി ബാബു പഴയങ്ങാടി.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.